ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോണേ ഈ ഇരുമലപ്പടിക്ക് ഈ കോട്ടപ്പടി പോണ റോഡുണ്ടല്ലോ, ചെറിയ കുഴികളുള്ളൂ. ആ കുഴികൾ കണ്ട അടയ്ക്കുന്നില്ല. ഇവിടുത്തെ MLA, അതുപോലെ തന്നെ ഇവിടുത്തെ ഈ PW ഉദ്യോഗസ്ഥർ, അതുപോലെ ഇവിടുത്തെ ജനങ്ങൾ, ഇത് ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് പോലും ഈ കുഴി അടയ്ക്കണമെന്ന് താല്പര്യമില്ല. പ്രതികരിക്കേണ്ട സമയത്ത് ആരും പ്രതികരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്. ചെറിയ കുഴിയേ ഉള്ളൂ. ആ കുഴികൾ അപ്പം തന്നെ അടച്ചു പോവുകയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഇത് ഈ ടൂ വീലറുകാർ ഒരു വലിയ വണ്ടി വരുമ്പോൾ, ഒരു ഇത് വരുമ്പോൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആ കുഴിയിൽ ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ റിമ്മൊക്കെ വളഞ്ഞു പോവും. അതുപോലെ തന്നെ വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിസ്സാര വർക്കുകളുള്ളൂ, അത് ചെയ്താൽ ഒരു കുഴപ്പവുമില്ല. പക്ഷെ അത് ചെയ്യില്ല. അതുപോലെ തന്നെ കുറച്ച് ഈ ഇരുമലപ്പടി ഈ പാനപ്രയിൽ പോലെ തന്നെ ഈ മറ്റേ കൊള്ളിപ്പറമ്പിന്റെ അവിടെ ഉണ്ട് കുറച്ച് ഭാഗം ഇതുപോലെ. ഇവിടെയൊക്കെ ഈ വണ്ടി കയറുമ്പോൾ ലോഡ് വണ്ടി അല്ലെങ്കിൽ ബൈക്ക് മറ്റുള്ള ഇതൊക്കെ പോകുമ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. എത്രയും പെട്ടെന്ന് ഈ കുഴി അടയ്ക്കാനുള്ള ഒരു നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ ഈ ചപ്പാത്തിൽ ഈ വലിയ ചെറിയ വണ്ടിയൊക്കെ കയറി ഇറങ്ങി പോകുമ്പോൾ പല പ്രശ്നങ്ങളാണ് ഇതിന്.